ഹായ് കൂട്ടുകാരെ, അപ്പം എൻ്റെ ചാനലിലേക്ക് welcome. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാൻ അച്ചുക്കാൻ്റെ പേരിൽ നിന്ന് കുറച്ച് മാങ്ങ കിട്ടിയിരുന്നു കേട്ടോ. അതിൽ കുറച്ച് പഴുക്കാൻ എടുത്ത് വെച്ച് കുറച്ച് ഞാനൊരു മൂന്നാലെണ്ണം എടുത്ത് പുരേ പോയാൽ ഉമ്മ ഇങ്ങനെ അച്ചാറാക്കി തരും. നല്ല രസം. ഇതും ചോറ് മാത്രം മതി എനിക്ക്, എത്ര വേണേലും ചോറ് തിന്നാട്ടോ. അപ്പം അതുപോലെ ഒന്ന് അതുപോലെ ആവൂല എന്തായാലും, എന്നാലും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാവുന്നറിയില്ല, നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടാലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് മാങ്ങ എടുത്ത് വെച്ചിന്, ഒരു നാല് മാങ്ങയുള്ളൂ കേട്ടോ. തോലെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചതാ. അപ്പം നമുക്ക് ഈ പാത്രത്തിലൊന്ന് പാത്രം ഒന്ന് ചൂടായിട്ട് അതിൽ കുറച്ച് ഉലുവയും കടുകും ഇട്ട് വറുത്ത് കൊടുക്കാം. നല്ലോണം വറുത്ത് ഒന്ന് ചൂടായി അത് പൊട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് നല്ലോണം ഒന്ന് അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. അത് നല്ല നല്ലോണം അങ്ങ് പൊടിച്ചെടുക്കാം. അങ്ങനെ അത് പൊടിച്ചെടുത്തിട്ടോ അവിടെ ഞാൻ സൈഡിൽ വെച്ചിന്. അപ്പോൾ അത് ഞാൻ പാന് ഭയങ്കര ചൂടാവുന്നുണ്ട് ഓഫാക്കിയത്. അതൊന്നും കൂടി കത്തിച്ചിട്ട് നമുക്ക് എന്താക്കാം, കുറച്ച് നല്ല എണ്ണ ഇല്ല അത് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ച് മുളകും പൊടി, ഉപ്പ്, കുറച്ച് അച്ചാർ പൊടി മൂന്നും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കുക. അത് ആ എണ്ണ ചൂടായതും അതിലേക്ക് അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കുക. അതിന് ശേഷം എന്താക്കുക, അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മാങ്ങ, പിന്നെ നമ്മൾ പൊടിച്ച ഉലുവയും കടുകും ഉള്ള പൊടിയില്ല അതും കൂടി ഇട്ട് കൊടുക്കുക കുറച്ച്. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളെ മാങ്ങ അതിലിട്ട് കൊടുക്കുക. വേണേൽ കുറച്ച് ഞാനൊരു നുള്ള ഇടുന്നുള്ളൂ മുളക്, എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കൊടുക്കാനുള്ള, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എപ്പോൾ അച്ചാർ അച്ചാർ എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു ഒരു മൂന്ന് നാല് പീസ് മുളക് ഇട്ടതിന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അതെന്താക്കുക, ഒരു ഒരു അഞ്ച് മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൽ തന്നെ അങ്ങ് മൂടി അങ്ങ് വെക്കുക. അപ്പം നമ്മളെ മാങ്ങ അച്ചാർ റെഡി ഗൈസ്.